Hi all, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഒരൊറ്റ വെർബ് യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അതായത് ഒരു സബ്ജക്റ്റ്, ഒരു വെർബ്, ഇതുകൊണ്ട് നമ്മൾ ഡെയിലി ലൈഫിൽ പറയുന്ന എല്ലാ സെൻറ്റൻസുകളുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇപ്പം നമ്മൾ എടുക്കുന്ന വെർബ് എന്ന് പറയുന്നത് ഉറങ്ങുക എന്നുള്ളതാണ്, സ്ലീപ്പ് അല്ലേ? സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നുമാണ്. അപ്പോൾ നമുക്ക് പറയാം, ഫസ്റ്റ് പറയാണ് അവൾ നേരത്തെ ഉറങ്ങാറുണ്ട്. അവൾ നേരത്തെ ഉറങ്ങാറുണ്ട് നമ്മൾ പറയാറുണ്ടല്ലോ. നിങ്ങൾക്കിത് സബ്ജക്റ്റ് മാറ്റിയിട്ട് വേണമെങ്കിൽ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ വെർബ് മാറ്റിയിട്ട് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അവൾ ഉറ നേരത്തെ ഉറങ്ങാറുണ്ട് എന്നിങ്ങനെ പറയാ. അവൾ എന്ന സബ്ജക്റ്റാണ്. അവൾ നേരത്തെ ഉറങ്ങാറുണ്ട്. She sleeps early. She sleeps early. അവൾ നേരത്തെ ഉറങ്ങാറുണ്ട്. നെക്സ്റ്റ്, അവൾ ഇന്നലെ നേരത്തെ ഉറങ്ങി. അവൾ ഇന്നലെ നേരത്തെ ഉറങ്ങി എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അവനോ അവളോ ഞാനോ എന്തു വേണമെങ്കിലും നമുക്ക് പറയാട്ടോ. അവൾ ഇന്നലെ നേരത്തെ ഉറങ്ങി എന്നെങ്ങനെ പറയാ? She slept early yesterday. She slept early yesterday. സ്ലീപ്പിൻ്റെ V two ആണ് സ്ലെപ്റ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ്, അവൾ ഉറങ്ങുകയാണ് എന്നെങ്ങനെ പറയാ? കണ്ടിന്യൂസ് ആണല്ലേ. അവൾ ഉറങ്ങുകയാണ്. She is sleeping. അവൾ ഉറങ്ങുകയാണ്. She is sleeping അല്ലേ? അവൾ ഉറങ്ങുകയാണ്. ഇത് നമുക്ക് വേറൊരു വെർബ് യൂസ് ചെയ്തുകൊണ്ടും വേറൊരു സബ്ജക്റ്റ് യൂസ് ചെയ്തുകൊണ്ടും നമുക്ക് വേറൊരു സെൻറ്റൻസ് ഉണ്ടാക്കിക്കൂടെ? ഓക്കെ, അപ്പോൾ ഇങ്ങനെ പഠിക്കാം കേട്ടോ. അവൾ ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ട്. അവൾ ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ട് എന്നെങ്ങനെ പറയുക? അത് നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് അല്ലേ? അവൾ ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ ഉറങ്ങിയതേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ പറയുമല്ലോ. ഇതിന് വേണ്ടിയിട്ട് ഷീ ആണ് subject. So she has slept now. She has slept now. ഇവിടെ സ്ലെപ്റ്റ് എന്ന് പറയുന്നത് വി ത്രീ ആണ്. അപ്പം സ്ലീപ്പിൻ്റെ വി ത്രീ എന്ന് പറയുന്നതും സ്ലെപ്റ്റ് ആണ്, വി ടു എന്ന് പറയുന്നതും സ്ലെപ്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ she has slept now. അവൾ ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ്, അവൾ ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാകും. അവൾ ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാകും എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? അവൾ ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാകും, ഉണ്ടാകും എന്ന് പറയാൻ വേണ്ടിയിട്ട് she will have slept now. She will have slept now. അവൾ ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാകും. Will have വരുമ്പോഴും നമ്മളെ വെർബ് വി ത്രീ ഫോമിലാണ്. അപ്പം സ്ലെപ്റ്റ് എന്ന് വരും അല്ലേ? അപ്പോൾ she will have slept now. അവൾ ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാകും. ഇനി നമുക്ക് ഈ will have ഉള്ള സ്ഥലത്ത് നമുക്ക് മസ്റ്റ് have വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. She must have slept now എന്ന് വേണമെങ്കിലും പറയാം. ഓക്കെ, നെക്സ്റ്റ്, അവൾക്ക് നേരത്തെ ഉറങ്ങണം അല്ലേ? അവൾക്ക് നേരത്തെ ഉറങ്ങണം. ഇത് നമ്മൾ ഇന്നലെ പഠിച്ചിട്ടുള്ളൂ ഈ ഒരു സിറ്റുവേഷൻ. അവൾക്ക് നേരത്തെ ഉറങ്ങണം, എനിക്കത് ചെയ്യണം, അവൾക്ക് ചെയ്യണം, അവൾക്ക് പഠിക്കണം, ഇങ്ങനെ ണം എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് should use ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് മസ്റ്റും യൂസ് ചെയ്യാം. അപ്പോൾ അവൾക്ക് നേരത്തെ ഉറങ്ങണം എന്ന് പറയുമ്പം she must sleep early എന്നും പറയാം, അല്ലെങ്കിൽ she should sleep early എന്നും പറയാം, അല്ലേ? അത് രണ്ടും ഒരേ മീനിങ് ആണ്. ഇതേ മീനിങ്ങിൽ തന്നെ നമുക്ക് ഹാവ് ടും യൂസ് ചെയ്യാറുണ്ട്, അല്ലേ? ചെയ്യണം, പറയണം, അങ്ങനെ ഒരു നിർബന്ധിത ഘട്ടം പറയുന്ന സിറ്റുവേഷനിൽ നമ്മൾ ഹാവ് ടുവും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ she must sleep early എന്ന് പറയാം, she should sleep early എന്ന് പറയാം. ഇനി ഒന്നും കിട്ടിയില്ലെങ്കിൽ she have to sleep early എന്നും പറയാം. അവൾക്ക് നേരത്തെ ഉറങ്ങണം. ഓക്കെ, നെക്സ്റ്റ്, അവൾ രാത്രി ഒൻപത് മണിക്ക് ഉറങ്ങും. അവൾ രാത്രി ഒൻപത് മണിക്ക് ഉറങ്ങും. വരാനിരിക്കുന്ന ഒരു കാര്യമാണ് പറയുന്നത്. എങ്ങനെ പറയുക? She will sleep at nine P M. She will sleep at nine P M. അവൾ രാത്രി ഒൻപത് മണിക്ക് ഉറങ്ങും. She will sleep at nine P M. Okay, next, അവൾക്ക് നേരത്തെ ഉറങ്ങാൻ കഴിയില്ല. അവൾക്ക് നേരത്തെ ഉറങ്ങാൻ കഴിയില്ല. ഇത് നമ്മൾ ഇന്നലെയാണ് പഠിച്ചതല്ലേ, കഴിയില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പം അവൾക്ക് നേരത്തെ ഉറങ്ങാൻ കഴിയില്ല എങ്ങനെ പറയാ? She can't sleep. She can't sleep early. She can't sleep early. അവൾക്ക് നേരത്തെ ഉറങ്ങാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം അവൾക്ക് രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല, അല്ലേ? കഴിഞ്ഞ ദിവസത്തെ കാര്യമാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം അവൾക്ക് രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഇനി കഴിഞ്ഞ ദിവസം എന്നുള്ളിടത്ത് നമുക്ക് ഇന്നലെയോ ഏതെങ്കിലും ഒരു കഴിഞ്ഞ സമയം നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ കഴിഞ്ഞ ദിവസം അവൾക്ക് രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല. അപ്പം അവൾക്കാണ് കഴിയാത്തത്. അതുകൊണ്ട് തന്നെ she couldn't sleep at night last day. She couldn't sleep at night last day. അവൾക്ക് കഴിഞ്ഞ ദിവസം ഉറങ്ങാൻ കഴിഞ്ഞില്ല. അപ്പോൾ she couldn't, അവൾക്ക് കഴിഞ്ഞില്ല, സ്ലീപ്പ് ഉറങ്ങാൻ, അറ്റ് നൈറ്റ് രാത്രി, ലാസ്റ്റ് ഡേ കഴിഞ്ഞ ദിവസം. ഓക്കെ, ഇന്നലെ ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം, ഇന്നലെ രാത്രി, ഇന്ന് രാവിലെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു ടൈം വെച്ചിട്ടൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കാണട്ടെ. അതിൽ ലാസ്റ്റ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം എന്നാണ്. അപ്പം she couldn't sleep at night last day. അവൾക്ക് കഴിഞ്ഞ ദിവസം രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഇനി ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, അവൾ ഉറങ്ങിയോ? അവൾ ഉറങ്ങിയോ എന്നെങ്ങനെയാ ചോദിക്കുക? നമുക്ക് അവൾ ഉറങ്ങി എന്ന് പറയുമ്പം she slept ആണ്. എന്നാൽ അവൾ ഉറങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ did she sleep? Did she sleep? അവൾ ഉറങ്ങിയോ? അവൾ ഉറങ്ങിയില്ല. അവൾ ഉറങ്ങിയില്ല. She didn't sleep. She didn't sleep. അവൾ ഉറങ്ങിയില്ല. ഇനി അവൾ ഉറങ്ങാറില്ല എന്നെങ്ങനെ പറയാം? നേരത്തൊക്കെ നമ്മൾ പോസിറ്റീവാണ് പറഞ്ഞത്. അവൾ ഉറങ്ങാറില്ല. She doesn't sleep. അവൾ നേരത്തെ ഉറങ്ങാറില്ല എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? അവൾ നേരത്തെ ഉറങ്ങാറില്ല. She doesn't sleep early. She doesn't sleep early. അവൾ നേരത്തെ ഉറങ്ങാറില്ല. അപ്പോൾ ഇത്രയും സെൻറ്റൻസുകളാണ് നമ്മൾ ഓക്സിലറി യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഒട്ടുമിക്ക ഓക്സിലറിയും യൂസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഷീ ആയതുകൊണ്ട് ഷീക്ക് പറ്റുന്ന ഓക്സിലറീസ് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്, അല്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒരു സബ്ജക്റ്റും ഒരു വേർബും യൂസ് ചെയ്തിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാൻ പറയാറുള്ളതാണ് ലൈവിൻ്റെ കാര്യം, എനിക്ക് ടൈം കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ. ഞാൻ നോക്കാം, ഇന്ന് പറ്റുമെങ്കിൽ നമുക്ക് ലൈവ് ചെയ്യാം. Okay, thank.